ജീവിതവും സ്വപ്നവും ഒരുമിച്ച് ഹോമിച്ചു പോയ ഞങ്ങളുടെ NBTC ഫാമിലിയുടെ ജീവൻ്റെ താളമായ എല്ലാ സുഹൃത്തുക്കൾക്കും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഒരിക്കലും സംഭവിക്കാത്തതും സംഭവിച്ചു കൂടാത്തതുമായ അല്ലെങ്കിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിലുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യേണ്ടിയായിട്ട് വന്നേക്കുന്നത്. കാരണം ഒരിക്കലും ചെയ്യരുതാത്തതാണ്, പക്ഷേ എങ്കിൽ ചെയ്യേണ്ട സാഹചര്യമായിപ്പോയി. കാരണം ഞങ്ങൾക്ക് ഒരു നോക്ക് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇന്ന് വൈകുന്നേരമാണ്, ഇന്ന് നാട്ടിലേക്ക് വരെ യാത്രയാക്കുവാണ്. ഞങ്ങൾ അറിഞ്ഞതനുസരിച്ച് 45 ബോഡിയാണ് നാളെ നാട്ടിലേക്ക് കയറ്റിവിടുന്നത്. അതായത് ഇന്ത്യൻ വ്യോമസേന ഫ്ലൈറ്റിലാണ് ഇവിടുന്ന് യാത്ര വിടുന്നത്, അയക്കുന്നത്. അതുപോലെ ഡൽഹിയിലാണ് എത്തിച്ചേരുന്നത്. അവിടെ നിന്നാണ് അവരവരുടെ ഏരിയയിലേക്ക്, അവരവരുടെ ഭവനങ്ങളിലേക്ക് എത്തുന്നതെന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടെ പിറപ്പാകാൻ കൂടെ പിറക്കണ്ട എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളെ ഒരു നിമിഷം യാത്രയയപ്പ് നൽകാൻ പൊതുദർശനം ഞങ്ങൾക്ക് ലഭിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ ശേഷം അത് അവരുടെ അന്ത്യ സ്വപ്നങ്ങളൊക്കെയും വെന്തെരിഞ്ഞ ആ ഫ്ലാറ്റ് കാണാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് റൂമിൽ ഇരിക്കുമ്പം നമ്മുടെ നാട്ടിലെ ദുഃഖം വീട് അല്ലെങ്കിൽ മരണ വീട് പോലാണ് ഞങ്ങളുടെ ഓരോ ഫ്ലാറ്റും അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാമ്പുകളും. അതിൽ നിന്നും മനസ്സിനൊരു ഇത് കിട്ടണമെങ്കിൽ അവരുടെ അവസാനമായ സ്വപ്നങ്ങൾ എരിഞ്ഞു തീർന്ന ആ ഫ്ലാറ്റും ആ പരിസരവും ഒന്ന് കാണണം, അല്ലെ നിങ്ങളിലേക്ക് എത്തണം, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണണമെന്നുള്ള ഒറ്റ ഇത് കാരണമാണ് ഞാൻ ഈ ഫ്ലാറ്റിൻ്റെ മുമ്പിലേക്ക് വരുന്നത്. ഇവിടെ മൊത്തം പോലീസിൻ്റെ വലയത്തിലാണ്. കഴിഞ്ഞ ദിവസം ഫുള്ളായിരുന്നു, ഈ ഏരിയയിലോട്ട് വരാനേ പറ്റില്ലായിരുന്നു. ഇന്നും അതേ തന്നെ അവസ്ഥയാണ്. ഈ റോഡ് നേരെ ആ ഫ്ലാറ്റിൻ്റെ അവിടോട്ട് തന്നെയാണ് പോകുന്നത്. അതായത് രണ്ട് സൈഡിൽ കൂടും റോഡുകളുണ്ട് ഞങ്ങളുടെ ഈ ഫ്ലാറ്റിന്. ഈ ക്യാമ്പിന് രണ്ട് സൈഡിൽ കൂടും റോഡുണ്ട്. നേരെ ഫ്രണ്ടിൽ തന്നെ റോഡാണ് കാണുന്നത്. നമ്മളെ ഇതാ കാണുന്ന ബിൽഡിങ് കേട്ടോ, ആ പുകഞ്ഞ് കാണുന്നുണ്ടല്ലേ. കുറച്ച് അങ്ങോട്ട് നമുക്ക് അടുത്ത് പോയി കാണാം, ഞാൻ കാണിക്കാൻ നോക്കാം. അവിടെ സൈഡിലെല്ലാം പോലീസുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്തായാലും ഇവിടെ വരണം, അല്ലെങ്കിൽ ഒന്നെങ്കിൽ അവരെ ഒന്ന് കാണണമായിരുന്നു അവസാനം. അത് പറ്റത്തില്ലെന്ന് ലാസ്റ്റ് നിമിഷം അറിഞ്ഞ് അങ്ങനെയാണ് പിന്നെ എങ്കിലും ഇവിടെയെങ്കിലും വരാം, എന്നാലേ അല്ലേ നമ്മുടെ സുഹൃത്ത് ഒരുപാട് പേരിങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. ഒരുപാട് നിറയെ എല്ലാവരും ഒന്നല്ലെങ്കിൽ പല വിധത്തിലാണ് ഓരോരുത്തർക്കും ഓരോരുത്തരുമായിട്ടുള്ള ബന്ധങ്ങൾ, ആത്മബന്ധങ്ങൾ. ഇവിടെ വരാൻ കൂടുതലും എന്നെ പ്രേരിപ്പിച്ച കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൽ നിന്നും അല്ലെങ്കിൽ ഈ മരണത്തിൽ നിന്നും അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഈ മരിച്ചവരുടെ കൂടെ നിന്നും രക്ഷപ്പെട്ട, അത്ഭുതകരമായി രക്ഷപ്പെട്ടവരും ഒക്കെ ഈ കഴിഞ്ഞ ദിവസം രാത്രികളിൽ ഞങ്ങളുടെ ക്യാമ്പിലാണ് അവർ അഭയം പ്രാപിച്ചത്. അല്ലെങ്കിൽ അവിടാണ് അവർ താമസത്തിനായിട്ട് വന്നത്. അപ്പോൾ അവരിൽ നിന്നും അവരുടെ വേദനകൾ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി, മനസ്സിലാക്കേണ്ടി വന്നു, കേൾക്കേണ്ടിയായിട്ട് വന്നു. അങ്ങനെയാണ് എങ്കിലും ഇവിടെ വരണം എന്നൊക്കെ തോന്നിയത്. എല്ലാവർക്കും ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇവിടുത്തെ സാഹചര്യവും ഒക്കെ കാരണം ഇങ്ങോട്ട് വരാനോ പറ്റില്ല, കാണാനോ അവരെയോ കാണാൻ പറ്റുന്നില്ല. എങ്കിൽ ഞാൻ വിചാരിച്ചെങ്കിൽ ഇവിടെ വരെ വരുക, അവരെ കാണിക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിവിടെ എത്തിയത്. നാട്ടിൽ നിന്നും രാജ്യത്ത് എല്ലാ രാജ്യങ്ങളിൽ നിന്നും നമുക്കറിയുന്ന, ഞങ്ങളെ അറിയുന്ന, ഞങ്ങൾ പ്രവാസികളെ അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കളും ഫാമിലിയും അവരവരുടെ ഫാമിലിയിലുള്ളവരും ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരും ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുകയും ആശ്വാസങ്ങളൊക്കെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ ഞങ്ങളെ ആശ്വസിപ്പിച്ച് അല്ലെങ്കിൽ എന്നെ വിളിച്ച് പറഞ്ഞതാണ്,
മോനെ സങ്കടപ്പെടാതെ അനു, ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ഓരോരുത്തർക്കും ഓരോ കൽപ്പിതങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ ദിവസമുണ്ട്. ഇതാര് മാറ്റിയാലും മാറുകയില്ല മക്കളെ. നീ കൂടുതൽ വിഷമിക്കല്ലേ കേട്ടോ. എനിക്കറിയാം നിനക്ക് മനസ്സിന് താങ്ങാൻ വയ്യാത്ത ഭാരമുണ്ട്. അതുകൊണ്ട് മക്കള് അവര് ദൈവത്തിന്റെ അടുത്താണ്, അവര് ദൈവത്തിന്റെ അടുത്താണ്. അതുകൊണ്ട് അങ്ങനെ ആശ്വസിക്കുക. അവരെ നമ്മൾ ദൈവത്തിന്റെ അടുത്താക്കിയിരിക്കുകയാണ് കേട്ടോ. വിഷമിക്കരുത്. നീ ഒത്തിരി വിഷമിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി നിന്റെ സംസാരത്തിൽ. അതുകൊണ്ട് അവരവരുടെ ദിവസത്തിൽ അവരവർ പോയേ തീരൂ. അത് ഇന്നതി കൂടെന്നില്ല, ഇന്നതി കൂടെന്നില്ല, എങ്ങനെയെങ്കിലും അത് സംഭവിക്കും. ഇപ്പം ഇത്രയും പേരും കൂടെ ഒന്നിച്ചു വേണമെന്ന് ചോദിക്കും, അതിനൊരു നിമിത്തം കേട്ടോ. അങ്ങനെ ആശ്വസിക്കാവൂ. അവർ ഈശ്വരന്റെ അടുത്താണ്. നീ ഭാരപ്പെടല്ലേ. നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി, ആത്മാവിന് നിത്യശാന്തി കിട്ടാനും ദൈവസന്നിധിയിൽ അവരെത്താനും കേട്ടോ. ഒന്നും വിഷമിക്കരുത്. വിഷമിച്ചോ നീ, കരഞ്ഞോ നീ, മനസ്സിൽ കൊള്ളിക്കരുത്. നമുക്ക് ഓരോന്ന് തരത്തിൽ ഓരോ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോയെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ വേറൊന്നുമില്ല. നമ്മൾ സഹിക്കേല കേട്ടോ. ആന്റിയെ പ്രത്യേകം അവർ മറ്റുള്ള ഫ്രണ്ട്സിനോട് ആന്റിയുടെ അന്വേഷണം പറയുക. ആദരാഞ്ജലികൾ അവർക്കെല്ലാവർക്കും കേട്ടോ. നിത്യശാന്തി നേരുക നമ്മൾ. ഓക്കെ മോനെ, ഓക്കെ.
അതുപോലെ ഞങ്ങളുടെ കമ്പനിയെപ്പറ്റി അല്ലെങ്കിൽ ഞങ്ങളുടെ MDയെ പറ്റി പലരും പല മാധ്യമങ്ങളിലും പല ന്യൂസുകൾ വരുന്നുണ്ട്. ഞങ്ങൾക്കറിയാവുന്ന പോലെ അദ്ദേഹത്തെ നിങ്ങൾക്കറിയില്ല. കാരണം വെച്ചാൽ ഇവിടെ കൊറോണ വന്ന് എത്രയോ മരണങ്ങളുണ്ടായി. പക്ഷേങ്കിൽ ആ കൊറോണയ്ക്ക് പോലും ഞങ്ങളെ വിട്ടുകൊടുക്കാതെ ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഒരു മാസം പോലും മുടങ്ങാതെ ശമ്പളങ്ങളും തന്ന് ഞങ്ങളെ സേവ് ചെയ്ത അല്ലെങ്കിൽ ഞങ്ങളുടെ MD ആണ്. അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങൾക്കേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് അറിയില്ല. ആരോ ഒരാൾ ചെയ്ത തെറ്റ് ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു, ഒരുപാട് ദുഃഖങ്ങളും കണ്ണീരുമായി. എന്നിരുന്നാലും അത് എന്താണ് ഏതാണെന്നറിയാതെ കുറ്റപ്പെടുത്താനോ അടിച്ചമർത്തി ആക്ഷേപിക്കാനോ മാധ്യമങ്ങളോ അല്ലെങ്കിൽ സമൂഹമോ തുനിയരുത്.
ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചാൽ, ഇങ്ങനെ പറയേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ പല ന്യൂസിലും പല മാധ്യമങ്ങളിലും ഇടയ്ക്കൊക്കെ മെസ്സേജും ന്യൂസായിട്ടൊക്കെ കാണുകയുണ്ടായി ഇതുപോലെ. അതുകൊണ്ടാണ് ആ വെളിച്ചത്തിലാണ് ഇങ്ങനെ പറയേണ്ടതായിട്ട് വന്നത് കേട്ടോ. ഞാനിവിടെ വന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ, ഈ ഫ്ലാറ്റിൻ്റെ ചുറ്റിനും അതായത് എല്ലാ സൈഡിലും ഒരുപാട് യുവാക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ, പല പ്രായത്തിലുള്ളവരുണ്ട് കേട്ടോ. അവിടെ ഇവിടെ എല്ലാം വന്ന് നോക്കുന്നു, കാണുന്നു, ഫോട്ടോ എടുക്കുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോഴുണ്ടല്ലോ, അതായത് അവരുടെ കൂടെയുള്ള അവരുടെ സുഹൃത്തുക്കൾ, നാട്ടിലുള്ളവരും ഇവിടെ വെച്ച് പരിചയപ്പെട്ടവരൊക്കെ ഇതിൽ മരിച്ചുപോയി. അവർക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ചിന്തിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാമ്പിൽ ചിന്തിച്ച കൂട്ടുകാർ ചിന്തിച്ച പോലാണ് എല്ലാവരും ആ ഫ്ലാറ്റിന് അവിടെ വരുന്നതും ആ ഫോട്ടോ എടുക്കുന്നതൊക്കെ അവരുടെ മനസ്സിൻ്റെ ഒരു ഇതിന് വേണ്ടിയാണ്. അതാണ് അവിടെ ഇപ്പം പോലീസിൻ്റെ ഇതാണ്, അവിടെ അടുപ്പിക്കത്തില്ല എല്ലാവരെയും. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാണ്. 6 നിലകളായിട്ടുള്ള ഫ്ലാറ്റാട്ടോ, 6 നിലകളാണ്. അപ്പോൾ താഴെയാണ് ഫയർ ആയിട്ട് കാണുന്നത് കേട്ടോ. ദൂരെ നിന്ന് നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. അവിടെ നിന്ന് പുക മുകളിലേക്ക് ഉയർന്ന് നിന്നാണ് കൂടുതലും അപകടം ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടുത്തെ നിയമകാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. നമ്മുടെ നാട്ടിലെ പോലല്ല, നമുക്ക് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. നമ്മൾക്ക് നോക്കി നിൽക്കാനല്ലാതെ നമ്മളെ കൊണ്ടൊന്നും സാധിച്ചില്ല. നാട്ടിലാണെങ്കിലോ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേങ്കിൽ ഇവിടുത്തെ നിയമവും ഇവിടുത്തെ സാഹചര്യവും നമ്മളെ നോക്കുകുത്തിയായി നിൽക്കേണ്ടതായിട്ട് വന്നു. സംഭവിക്കേണ്ടത് സംഭവിച്ചു, നഷ്ടപ്പെടേണ്ടിയവർക്ക് നഷ്ടപ്പെട്ടു. കണ്ണീരിലും വേദനയിലിരിക്കുന്ന ഞങ്ങളെയും കുടുംബത്തെയും അനുശോചനവും അറിയിച്ച, പ്രണാമം അറിയിച്ച എല്ലാവർക്കും, എല്ലാ നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കും പ്രവാസി സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഫാമിലി MBTC ഫാമിലിയുടെയും ഞങ്ങളുടെയും നന്ദി അറിയിക്കുന്നു. അതുപോലെ നാട്ടിലുള്ള ഇവരുടെ ഭവനങ്ങൾ സന്ദർശിക്കാൻ പറ്റുന്ന നാട്ടിലുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടിലെ സുഹൃത്തുക്കളും എല്ലാവരും സഹകരിക്കണമെന്നും ഞങ്ങളുടെ വീഴ്ചകൾ, ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത, ഞങ്ങൾക്ക് സഹകരിക്കാൻ പറ്റാത്ത ഇവരുടെ വേർപാടിൽ നിങ്ങൾ പങ്കുചേരണമെന്ന് ഞങ്ങളുടെ പ്രവാസ ലോകത്ത് നിന്നും ഞങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥനയാണ്. ഞങ്ങളുടെ പ്രയാസങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും നാട്ടിലെ സുഹൃത്തുക്കളോടും ഞങ്ങൾ പറയാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ കൂടെയുള്ള പ്രവാസി സുഹൃത്തുക്കളോടാണ് പങ്കുവെക്കാറുള്ളത്. അതുപോലെ എൻ്റെ പ്രയാസം ഇന്ന് ഞാൻ എൻ്റെ കൃഷ്ണകുമാറിനോട് പങ്കുവെച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും വെക്കേഷന് പോയതാണെന്ന്.